നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലും അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിൽ ഹരാസ് ചെയ്യാമോ ആ രീതിയിലും അതിനപ്പുറത്തെ രീതിയിലും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന് ആ വ്യക്തിയുടെ മാതൃത്വവും ആ വ്യക്തിയുടെ പിതൃത്വവും വരെയും എടുത്ത് ഈ ചികഞ്ഞു നോക്കുന്ന തന്തയ്ക്ക് മുൻപുണ്ടായ പ്രവർത്തികൾ ചെയ്യുന്ന ആളുകളുടെ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ പേര് ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, ഞാൻ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തന്നെ ചാനലിലുള്ള പല വീഡിയോകളിലും ഞാൻ ആ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ വിമർശനങ്ങളുമായിട്ട് വന്ന ആളുകൾക്ക് ഒരു കിഴങ്ങും അറിയില്ല എന്നുള്ളത് നമ്മൾ പിന്നീട് കണ്ടതാണ്. വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും അറിയണ്ടേ? ഒരു കോപ്പും അറിയില്ല. ഇവിടെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കേട്ടിട്ട് അതിൻ്റെ തലയും വാലും ഇല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് വന്നിട്ട് ഈ പറയുന്നതിലെല്ലാം വേടൻ്റെ ഈ പാട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഞാനതൊന്നും കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ എനിക്കൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഈ പുള്ളിയെ ഞാൻ അറിയുന്നത് ഈ കേസ് വന്നതിന് ശേഷമാണ്. പക്ഷേ പാട്ടിലെ വരികൾ ഇങ്ങനെയാണ് പറയുന്നത് ഓർക്കണം. അതായത് ഈ പാട്ടിലെ വരികൾ കൃത്യമായി പാടുന്നുണ്ട് അല്ലെങ്കിൽ പറയുന്നുണ്ട്, പറഞ്ഞിട്ട് പറയുകയാണ് ഇയാളെ എനിക്കറിയത്തില്ല, കേസ് വന്നതിന് ശേഷം ഞാൻ കാണുന്നതെന്ന്. വേടനെ ഏറ്റവും ഇഷ്ടപ്പെട്ട